എല്ലാ മാന്യ സ്നേഹിതർക്കും സ്നേഹവന്ദനങ്ങൾ. ഛത്തീസ്ഗഡിൽ രണ്ട് കന്യാസ്ത്രീകളെ അകാരണമായി അറസ്റ്റ് ചെയ്തതിനോട് ബന്ധപ്പെട്ട് കേരളത്തിലാകമാനം പ്രതിഷേധങ്ങൾ നടക്കുകയാണ്. എലക്ഷൻ അടുത്തു വരുന്നത് കൊണ്ട് അതുകൂടി ലാക്കാക്കി ഭരണപക്ഷത്തിനെതിരെ നടത്താൻ കഴിയുമെന്നുള്ള സമരമുറകൾ മാക്സിമം എല്ലാവരും ഉപയോഗിക്കുന്നു എന്നുള്ളത് അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും മനസ്സിലാകുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ ഇടത് വലത് പാർട്ടികളെക്കാൾ ഉപരി ബിജെപിയും അല്പം സമ്മർദ്ദത്തിലായിട്ടുണ്ട്. കേന്ദ്ര ബിജെപിക്ക് സപ്പോർട്ട് ചെയ്യാൻ കഴിയാത്ത വിധത്തിൽ കേരള ബിജെപി നേതൃത്വം മാറിപ്പോയിരിക്കുകയാണ്. അതിനോട് ബന്ധപ്പെട്ട് കേന്ദ്രത്തിലെ അവരെടുത്തിരിക്കുന്ന നിലപാടുകൾക്ക് വിരുദ്ധമായി സംസാരിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിൽ ബിജെപി സർക്കാരിന്റെ വീഴ്ച എന്ന തിരിച്ചറിവോടുകൂടി ഈ സാഹചര്യത്തിൽ കേരളത്തിലെ ബിജെപി ഘടകം കേന്ദ്രത്തിന് എതിരായ കമന്റുകൾ നടത്തേണ്ടി വന്നിരിക്കുകയാണ്. പക്ഷെ അവർ നയപരമായി അക്കാര്യങ്ങൾ ചെയ്യുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അതിനോട് ബന്ധപ്പെട്ട് കേരളത്തിന്റെ ചുമതലക്കാരനായിരിക്കുന്ന ശ്രീ രാജീവ് ചന്ദ്രശേഖർ കഴിഞ്ഞ ദിവസം നടത്തിയ പത്രസമ്മേളനം നമ്മൾ കണ്ടിരിക്കാൻ സാധ്യതയുണ്ട്.
ഞാൻ ഇവരെ അറിയാം, ഇവരുടെ ചർച്ചിനെ അറിയാം, കാർഡിനൽസിനെല്ലാം അറിയാം. ഇവര് മതപരിവർത്തനത്തിനെല്ലാം വന്നിരിക്കുന്നത്. അവര് ട്രാഫിക്കിങ്ങിന്റെ ഒരു ഓർഗനൈസേഷൻ അല്ല. അങ്ങനത്തെ ചില പെന്റക്കോസ്റ്റലോ ചില ചർച്ചസ് ഉണ്ടാവും ആയിരിക്കും, അതിനെക്കുറിച്ച് ഞാനൊന്നും പറയുന്നില്ല. പക്ഷേ ഇവരങ്ങനത്തെ കന്യാസ്ത്രീകൾ അല്ല എന്ന് ഞാൻ ശക്തമായിട്ട് ക്ലാരിഫൈ ചെയ്യും.
അതിൽ അദ്ദേഹം ഇവിടുത്തെ കർദിനാളുമാരെല്ലാം അദ്ദേഹത്തിന് പരിചയമുണ്ട് എന്നും ഇവിടെ അവരാരും മതപരിവർത്തനം നടത്തുന്നവരല്ല എന്നും മനുഷ്യക്കടത്തലും മതപരിവർത്തനവും ഒക്കെ ഇവിടെ നടത്തുന്നത് പെന്തക്കോസ്തുകാരാണെന്ന മട്ടിന് അദ്ദേഹം ഒരു പ്രസ്താവന ഇറക്കുകയുണ്ടായി. അത് അപലപനീയമാണ് എന്ന് എല്ലാവരും പറയുന്നുണ്ട്. എനിക്കതിൽ അപലപിക്കുവാൻ തോന്നുന്നില്ല. കാരണം അയാൾ പറഞ്ഞതിൽ ഒരു യാഥാർത്ഥ്യമുണ്ട്. എന്ന് പറഞ്ഞാൽ ഇവിടെ മതപരിവർത്തനം നടത്തുന്നത് പെന്തക്കോസ്തുകാർ തന്നെയാണ് എന്ന കാര്യമാണ് അയാൾ ഉറപ്പിച്ചു പറയുന്നത്. പെന്തക്കോസ്തുകാർ തന്നെയാണ് ഇവിടെ മതപരിവർത്തനം നടത്തുന്നത് എന്നതിന് സംശയം വേണ്ട. അതിന് കാരണം പെന്തക്കോസ്തുകാർ മാത്രമാണ് ഇവിടെ വേദപുസ്തകം അനുസരിക്കുന്നത് എന്നത് തന്നെയാണ്. മനുഷ്യരെക്കാൾ ദൈവത്തെ പ്രസാദിപ്പിക്കേണ്ടത് അത്യന്താപേക്ഷിതമല്ലോ എന്ന് പൗലോസും പത്രോസും ഒക്കെ പറഞ്ഞിരിക്കുന്ന ചരിത്ര ഭാഗങ്ങൾ അടങ്ങിയ വിശുദ്ധ വേദപുസ്തകം ചുമ്മി നടക്കുന്ന ഞങ്ങൾ വിശുദ്ധ വേദപുസ്തകത്തിനകത്ത് മാനവകുലത്തിന്റെ പാപപരിഹാരത്തിന് വേണ്ടി ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് ഇനി തനിക്കായി കാത്തിരിക്കുന്നവർക്ക് വേണ്ടി മടങ്ങി വരാമെന്ന് വാക്ക് പറഞ്ഞിരിക്കുന്ന കർത്താവായ യേശുക്രിസ്തു പറഞ്ഞതാണ് ഈ സുവിശേഷം സകല ജാതികളോടും പറയണം എന്നുള്ളത്. ആരെയും നിർബന്ധത്താൽ ക്രൈസ്തവരാക്കാനോ ക്രിസ്തുവിനെ നിർബന്ധിച്ചവരുടെ ഉള്ളിലാക്കി കൊടുക്കുവാനോ ഈ സുവിശേഷ പ്രവർത്തനത്തിന് എതിരെ വരുന്ന എല്ലാവരെയും കൊന്നുകളയാനോ പ്രതിരോധിക്കുന്നവർക്കെതിരെ വാളെടുക്കുവാനോ ഒന്നും ബൈബിൾ പരാമർശിക്കുന്നില്ല. അതുകൊണ്ടാണ് ഇവിടെ ക്രൈസ്തവർ ഇമാതിരി വിഷയങ്ങൾക്കെതിരെ വാളെടുക്കാത്തത് എന്ന വസ്തുതയും ഇവിടുത്തെ നേതൃത്വം അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. ചെന്നായ്ക്കളുടെ ഇടയിൽ കുഞ്ഞാടിനെ പോലെ പോകണമെന്നും പാമ്പിനെ പോലെ ബുദ്ധിയും പ്രാവിനെ പോലെ നിഷ്കളങ്കതയും വേണമെന്നും ഒരു ചകിടത്തടിച്ചാൽ മറുചകിട് കാണിച്ചു കൊടുക്കണമെന്നും നിങ്ങളുടെ പുതപ്പെടുത്താൽ കുപ്പായം കൂടി വിട്ടുകൊടുക്കണമെന്നും ഒക്കെയുള്ള ഉപദേശങ്ങൾ തന്ന് മാനവകുലത്തിന്റെ രക്ഷയുടെ സന്ദേശമാവുന്നിടത്തോളം എല്ലായിടത്തും എത്തിച്ചു കൊള്ളണം എന്ന് ഞങ്ങളുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് പറഞ്ഞിരിക്കുന്നത് കൊണ്ടാണ് ആ കർത്തവ്യം ഞങ്ങൾ ചെയ്യുന്നത്. അത് ലഘുലേഖകളായിട്ടോ പ്രസംഗങ്ങളായിട്ടോ വീട് വീടാന്തരമോ റോഡുകളിൽ നിന്നോ ഞങ്ങൾ വിളിച്ചു പറയും. അതാരെയും ഉപദ്രവിച്ചിട്ടല്ല, ആരുടെയും യാത്ര മുടക്കിയിട്ടല്ല, ഒരു പ്രതിസന്ധിയും ഉണ്ടാക്കിയിട്ടല്ല. കർത്താവ് പറഞ്ഞിരിക്കുന്നു, സ്വർഗത്തിലെ ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു, നിങ്ങൾ പുറപ്പെട്ട് സകല ജാതികളോടും സുവിശേഷം പറയാൻ പറഞ്ഞിരിക്കുകയാണ്. ഇതൊരു നല്ല വിശേഷമാണ്. ഈ വിശേഷം നാട്ടിലേക്ക് ആകമാനം വിളിച്ചു പറയുന്ന ഒരു വർഗമേ ഉള്ളൂ, അത് പെന്തക്കോസ്തുകാരാണ്. ഇവിടെ പറഞ്ഞ കർദിനാളന്മാരും അതിനോട് ബന്ധപ്പെട്ട എല്ലാ ആൾക്കാരും അവര് വെറുതെ ഒരു മതസംഘടന നടത്തി മുൻപിലേക്ക് പോകുന്നു എന്നതിലുപരി യേശുക്രിസ്തുവിനിലൂടെയുള്ള നിത്യജീവനിലേക്ക് ആൾക്കാരെ നടത്തുന്നില്ല എന്നുള്ളത് സ്പഷ്ടമാണ്. പിന്നെ മതപരിവർത്തനത്തിന്റെ കാര്യം, മതപരിവർത്തനം എന്ന് പറയുന്നത് ഭാരതത്തിൽ ഭരണഘടന അനുവദിച്ചിട്ടുള്ള ഒരു അവകാശമാണ്. അതിവിടെ ആരുടെയും ഔദാര്യമൊന്നുമല്ല. അങ്ങനെയാണെന്ന് ഇവിടെ ആരും കരുതുകയും വേണ്ട. മറ്റു തര രാജ്യങ്ങളിൽ അവരുടെ മതങ്ങളിൽ മാത്രമേ വിശ്വസിക്കാൻ പാടുള്ളൂ, ഇല്ലാതെ വരുന്നവരെ തുറങ്കിലടയ്ക്കുവാനും കൊന്നുകളയുവാനുമുള്ള നിയമ സംവിധാനങ്ങൾ അവരുടെ മതഗ്രന്ഥങ്ങളുടെ അടിസ്ഥാനത്തിൽ അവരുണ്ടാക്കി വച്ചിരിക്കുമ്പോൾ ഭാരതത്തിൽ അമ്മാതിരിയല്ല. അംബേദ്കർജിയും നെഹ്റുജിയും ഒക്കെ ചേർന്ന് ക്രമീകരിച്ചു നൽകിയിരിക്കുന്ന ഇന്ത്യൻ ഭരണഘടനയിൽ കൃത്യമായും നമുക്ക് 19, 24, 25, 39, 40 എന്നിത്യാദി ആർട്ടിക്കിളുകളിലെല്ലാം ഞങ്ങൾക്ക് എന്നല്ല എല്ലാവർക്കും അവർക്ക് ഏതിൽ വിശ്വസിക്കുവാനും വിശ്വസിക്കുന്നവനെ പറയുവാനും പ്രചരിപ്പിക്കുവാനും ഒക്കെയുള്ള സ്വാതന്ത്ര്യം അനുവദിച്ചു നൽകുന്നുണ്ട്. അത് ഏതൊരു ഇന്ത്യൻ പൗരനുമുള്ള അവകാശമാണ്. അതിവിടെ ആരും രണ്ടാം കിടയല്ല, ഇവിടെ ഒരുത്തനും ഒന്നാമനുമല്ല. ഇവിടെ എല്ലാവർക്കും ഒരുപോലെ ചെയ്യാൻ അനുവാദമുള്ളത് തന്നെയാണ്. ക്രൈസ്തവനായിരിക്കുന്ന ഒരുവന് ഹിന്ദുവാവാനും ക്രൈസ്തവനായ ഒരുവന് ഇസ്ലാമാകാനും ഇസ്ലാമായവന് ക്രിസ്ത്യാനിയാകാനും ക്രിസ്ത്യാനിയായവൻ ഇസ്ലാമാകാനും ഇതിലേതെങ്കിലും ഒന്നിൽ ഉൾപ്പെട്ടവന് നിരീശ്വരവാദിയാകാനും ഒക്കെയുള്ള അനുവാദം ഇന്ത്യൻ ഭരണഘടന ഇവിടെ നൽകുന്നുണ്ട്. അതാരുടെയും ഔദാര്യമായിട്ട് കരുതുകയൊന്നും വേണ്ട. അതിന് വിരുദ്ധമായി ഏതെങ്കിലും സ്റ്റേറ്റുകളിൽ മതപരിവർത്തന നിരോധന ബില്ല് പാസാക്കിയിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായും ഇന്ത്യൻ ഭരണഘടനയ്ക്ക് വിരുദ്ധമായത് തന്നെയാണ്. അതിനകത്ത് സംശയമൊന്നും വേണ്ട. അത് മാനവകുലത്തിന്റെ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്നത് തന്നെയാണ്, അതിനും സംശയമൊന്നും വേണ്ട. ഭാരതം BJP സർക്കാർ ഭരിക്കുമ്പോൾ ഭാരതം നല്ലൊരു നിലയിൽ പോകുന്നു എന്നത് അംഗീകരിക്കാതിരിക്കാൻ നിവൃത്തിയില്ല. കാരണം ഇസ്ലാമിക തീവ്രവാദത്തിൽ നിന്ന് ഭാരതത്തിനൊരു മോചനമുണ്ടായിരിക്കുന്നു എന്നുള്ളത് നമ്മൾ എടുത്തു പറയേണ്ടുന്ന കാര്യം തന്നെയാണ്. നരേന്ദ്രമോദിയുടെ കീഴിൽ അമ്മാതിരി ഒരു ഭരണം മുൻപിലേക്ക് പോകുന്നത് ശ്ലാഘനീയം തന്നെയാണ്. അതിനെ ഒരിക്കലും നമുക്ക് രണ്ടാം കിടയായി പറയാനാവില്ല. പക്ഷേ ഇസ്ലാമിക ഭീകരവാദത്തെ തുടച്ചു മാറ്റിയിട്ട് ഹിന്ദു ഭീകരവാദം നടപ്പിലാക്കുവാൻ ശ്രമിക്കുന്നത് നല്ലൊരു കാര്യമായി കരുതുകയും വേണ്ട. ഇസ്ലാമിക ഭീകരവാദം തടസ്സം ചെയ്യപ്പെടണം, ഹൈന്ദവ തീവ്രവാദവും തടസ്സം ചെയ്യപ്പെടണം. ക്രിസ്തീയ തീവ്രവാദം ഇവിടെ ഉണ്ട് എങ്കിൽ അതും തടസ്സം ചെയ്യപ്പെടണം. അപ്പോൾ തന്നെ എല്ലാവർക്കും, ഹൈന്ദവനും ക്രൈസ്തവനും സിഖിനും ജൈനനും നിരീശ്വരവാദിക്കും എല്ലാവർക്കും അവനവൻ വിശ്വസിക്കുന്നത് പറയാനും പ്രചരിപ്പിക്കുവാനും അവനവൻ ഇഷ്ടമുള്ളതിലേക്ക് ചേക്കേറുവാനുമുള്ള സൗകര്യമില്ലെങ്കിൽ പിന്നെന്താണ് ഇവിടെ സ്വാതന്ത്ര്യം എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത്? അതുകൊണ്ട് സ്വാതന്ത്ര്യം എന്നുള്ളത് മാനവകുലത്തിന് എല്ലാറ്റിലും വിശ്വസിക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടാകണം. അവൻ ഇഷ്ടമുള്ള തരം വസ്ത്രം ധരിക്കുവാനുള്ള, മറ്റുള്ളവനെ കേടുവരുത്താത്ത രീതിയിൽ അവൻ ഇഷ്ടമുള്ള തരം വസ്ത്രം ധരിക്കുവാനുള്ള സൗകര്യം ഉണ്ടാവണം. അവൻ ഇഷ്ടമുള്ള ആഹാരം കഴിക്കുവാനുള്ള സൗകര്യം ഉണ്ടാകണം. ഹൈന്ദവ മതത്തിന്റെ തീവ്രവാദ മേഖലയിലേക്ക് കടന്നുപോയിട്ട് ബീഫ് പോലും കഴിക്കാൻ കഴിയില്ല എന്നുള്ള വേദനാജനകമായ നിലയിലേക്ക് ഭാരതത്തെ തള്ളിക്കൊണ്ടുപോകുന്നത് ഒരു ഉചിതമായ നടപടിയായി വാസ്തവത്തിൽ തോന്നുന്നില്ല. ഇതൊക്കെ ഏതാണ്ട് ഭയപ്പാടുകളുടെ കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞ ഇവിടുത്തെ പെന്തക്കോസ്തുകാരാണ് മതപരിവർത്തനം നടത്തുന്നത് എന്ന് പറഞ്ഞത് 100% ശരിയാണ്. കാരണം പെന്തക്കോസ്തുകാർ മാത്രമാണ് ഇവിടെ ബൈബിൾ അനുസരിച്ച് ജീവിക്കാൻ ശ്രമിക്കുന്നത്, ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരം ക്രിസ്തുവിനെ പറയുവാനും ശ്രമിക്കുന്നത്. പിന്നെ ഇന്നലെ ഒരു വീഡിയോ കണ്ടു. ഒരു വീട്ടിൽ രണ്ട് വയസ്സായവർ ചെന്ന് സുവിശേഷം പറയുന്നു, അവരെ അങ്ങ് അടിച്ചു കളയും കൊന്നുകളയും എന്നൊക്കെ പറയുന്ന ഒരു BJP-കാരന്റെ ചിഹ്നം വിളി. ഇതൊന്നും ഉചിതമായ നടപടിയല്ല. അയാൾക്ക് വേണ്ടെങ്കിൽ വേണ്ടാന്ന് നോക്കുക, ഇല്ല, അയാൾക്ക് അതിനെതിരെ സംസാരിക്കണം, സംസാരിക്കാൻ തയ്യാറാവുക. അല്ലാതെ അടിക്കുക എന്ന് പറയുന്നത് ആർക്കും നടക്കുന്ന കാര്യമാണ്. മാനസിക രോഗമുണ്ടെങ്കിൽ ആർക്കും ആരെയും അടിക്കാം, അതിന് കുഴപ്പമൊന്നുമില്ല. ഞങ്ങൾക്ക് തിരിച്ചടിക്കാൻ വകുപ്പില്ലാത്തത് ക്രിസ്തു ഞങ്ങൾക്ക് കാണിച്ചു തന്ന വഴി മറ്റൊരു വഴി ആയതുകൊണ്ടാണ്. ഇല്ലാതിരുന്നു എങ്കിൽ ഇവരാരും അടിക്കത്തൊന്നുമില്ല. അതിനെയൊക്കെ കൃത്യമായി പ്രതിരോധിക്കാനുള്ള ശേഷി ക്രൈസ്തവർക്കുണ്ട് എന്നതിന് സംശയം വേണ്ട. പിന്നെ പെന്തക്കോസ്തുകാരായ ഞങ്ങൾ ഒരിക്കലും ഒരിടത്തും ഒരു പ്രതിഷേധത്തിനും വരില്ല. കാരണം അത് ഞങ്ങളുടെ ജോലിയല്ല എന്നതുകൊണ്ടാണ്. ഇപ്പോൾ തന്നെ UP-യിൽ എത്രയോ പേരെ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തു. 10-ലധികം പേരെ കഴിഞ്ഞ ദിവസം തന്നെ കാരാഗ്രഹത്തിലാക്കി എന്നാണ് കേൾക്കുന്നത്. അവിടൊന്നും എന്തുകൊണ്ട് പെന്തക്കോസ്തുകാർ ഇളകി വരുന്നില്ലെന്ന് ചോദിച്ചാൽ ഞങ്ങൾക്ക് അതിനൊന്നുമല്ല നേരം. കാരാഗ്രഹത്തിലിട്ടാൽ കാരാഗ്രഹത്തിനകത്ത് യേശുവിനെ കുറിച്ച് പറയുക, നിങ്ങൾ നാട് കടത്തിയാൽ ചെല്ലുന്നിടത്ത് യേശുവിനെ കുറിച്ച് പറയുക. തലവെട്ടിക്കളയുന്നു എങ്കിൽ ഞങ്ങൾ ഉന്നം വച്ചിരിക്കുന്ന സ്വർഗരാജ്യത്തിലേക്ക് ഞങ്ങൾ മടങ്ങിയെത്തുന്നു എന്ന പ്രത്യാശയും ഞങ്ങളുടെ ഉള്ളിലുണ്ട്. അതുകൊണ്ട് ഞങ്ങളെ ഭീഷണിപ്പെടുത്തി കളയാമെന്നോ ഞങ്ങളെ തുറുങ്കിലടച്ച് കളയാമെന്നോ ഞങ്ങളെ നിരായുധീകരിച്ച് കളയാമെന്നോ ഒക്കെ ഇവിടത്തെ ഏതെങ്കിലും സംവിധാനങ്ങൾ വിചാരിക്കുന്നു എങ്കിൽ ഒരിക്കലും നടക്കുന്ന കാര്യമല്ല. അങ്ങനെ നിങ്ങൾക്ക് നടക്കുമായിരുന്നു എങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടിയിരുന്നത് ക്രിസ്തു മരിച്ച് അടക്കപ്പെട്ട വേളയിൽ ഉയർത്തെഴുന്നേൽക്കാതിരിക്കാൻ എന്തെങ്കിലും ചെയ്ത് വിജയിപ്പിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞിരുന്നു എങ്കിൽ ചിലപ്പോൾ നടന്നുപോയേനെ. ഇനി അത് നടക്കുവാൻ സാധ്യതയില്ലെന്നല്ല, ഒരിക്കലും അത് നടക്കുകയില്ല. കാരണം ക്രിസ്തുവിന്റെ ജീവൻ ശരീരത്തിൽ വെളിപ്പെടുവാൻ പാകത്തിന് ക്രിസ്തുവിന്റെ മരണം ശരീരത്തിൽ വഹിച്ചുകൊണ്ട് ജീവിക്കുന്ന അനേകായിരം ക്രൈസ്തവർ സഹോദരന്മാരും സഹോദരിമാരും കുട്ടികളും മാതാപിതാക്കളുമായി ഈ ഗ്ലോബിന്റെ പുറത്തുണ്ട്. അതുകൊണ്ട് അത്ര എളുപ്പമല്ല ഇത് ചെയ്തെടുക്കാൻ. എളുപ്പമല്ലെന്നല്ല, ഒരിക്കലും ഇത് സാധ്യവുമല്ല. ക്രിസ്തുവിനെ എതിർക്കുവാൻ ശ്രമിച്ചിട്ടുള്ളവർ ഏറെക്കുറെയുള്ളവരെല്ലാവരും യേശുവിനെ സ്വീകരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഞാൻ എന്റെ വാക്കുകളെ അവസാനിപ്പിക്കുവാൻ താല്പര്യപ്പെടുകയാണ്. വിശുദ്ധ വേദപുസ്തകത്തിൽ കർത്താവ് പറഞ്ഞിരിക്കുന്നതനുസരിച്ചിട്ടുള്ള സുവിശേഷീകരണവും ഇന്ത്യൻ ഭരണഘടന ഞങ്ങൾക്ക് നൽകിയിട്ടുള്ള അവകാശവും ഉപയോഗിച്ചാണ് ഞങ്ങൾ ഇവിടെ സുവിശേഷീകരണം ചെയ്തത്. പെന്തക്കോസ്തുകാരുടെ മുഴുവൻ ഹാളുകൾ ഞെരങ്ങിയാണല്ലോ ഇക്കഴിഞ്ഞ പ്രാവശ്യത്തെ ഇലക്ഷനിൽ രാജീവ് ചന്ദ്രശേഖർ അടക്കമുള്ളവർ വോട്ട് പിടിക്കാൻ ശ്രമിച്ചത്. അടുത്ത പ്രാവശ്യവും ഇതേ പണിക്ക് നിങ്ങൾ വരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അതുകൊണ്ട് പെന്തക്കോസ്തുകാരും തിരിച്ചറിയണം, ഇവരുടെയൊക്കെ വരവിന്റെ ഉദ്ദേശം നമ്മുടെ കയ്യിലിരിക്കുന്ന സമ്മതിദായക അവകാശം ഇവർ ഉപയോഗിച്ചുകൊണ്ട് ഇവർക്ക് കസേര പിടിക്കുക എന്നുള്ളതല്ലാതെ നമ്മളെ ആരെയും സഹായിക്കുക അല്ല ഇവരുടെ ഉദ്ദേശം എന്നത് പെന്തക്കോസ്തുകാർ ഇനിയെങ്കിലും തിരിച്ചറിയണം. കുറെ ഉപദേശിമാരുണ്ട്, ഇവര് തരുന്ന 500 രൂപയോ ബിരിയാണിയോ മേടിച്ചിട്ട് ഇവര് പറയുന്നിടത്ത് ചെന്ന് ഓശാന പാടുവാൻ നിൽക്കുന്നവരുണ്ടെങ്കിൽ നീയൊക്കെ Penthecost എന്ന പ്രസ്ഥാനം വിട്ടു പോകണമെന്നാണ് എനിക്ക് നിങ്ങളോട് ഓർപ്പിക്കുവാനുള്ളത്. വിശ്വാസികളിൽ ആരും തന്നെ ഏതെങ്കിലും ഉപദേശി ആരുടെങ്കിലും ബിരിയാണി തിന്നിട്ട് ഞാൻ നിന്ന ആളിന് വോട്ട് കൊടുക്കാൻ പറഞ്ഞാൽ അവർക്ക് വോട്ട് കൊടുക്കില്ലെന്നുള്ളത് ഉറപ്പായ യാഥാർത്ഥ്യമാണ്. അച്ഛന്മാർക്ക് അവരുടെ ഇടവകകളിൽ പറയാം, അവരുടെ കുഞ്ഞാടുകൾ കേട്ടെന്നിരിക്കും. പക്ഷേ പെന്തക്കോസ്തുകാർ അങ്ങനല്ല. അവർക്ക് ഓരോരുത്തർക്കും അവരവരുടെ അവകാശം ഉപയോഗിക്കാനുള്ള സർവ്വസ്വാതന്ത്ര്യവും വചനം നൽകുന്നുണ്ട്, കർത്താവ് നൽകുന്നുണ്ട്, സഭകളും നൽകുന്നുണ്ട്. ഒരിക്കലും ആരുടെയും സമ്മതിദായക അവകാശം ആർക്കും മാനിപ്പുലേറ്റ് ചെയ്യാനുള്ള അധികാരം ദൈവസഭകൾ കൊടുത്തിട്ടില്ല. ക്രിസ്തുവും അത് എടുത്തിട്ടില്ല, പരിശുദ്ധാത്മാവ് അതിന് തുണ നിന്നിട്ടുമില്ല. അതുകൊണ്ട് അവനവൻ ജീവിക്കുന്ന സാഹചര്യത്തിൽ അവനവൻ ഇഷ്ടമുള്ളവൻ വോട്ട് കൊടുക്കുവാനുള്ള സർവ്വസ്വാതന്ത്ര്യമുണ്ട്. നമ്മെ മാനിപ്പുലേറ്റ് ചെയ്യുവാൻ ഇവന്മാർക്കാർക്കും കഴിയില്ല എന്ന ബോധ്യം അവർക്കുണ്ടാക്കി കൊടുക്കേണ്ടത് പെന്തക്കോസ്തുകാരുടെ ഉത്തരവാദിത്വമാണ് എന്നോർപ്പിച്ച് ഞാൻ ആ ഭാഗം അവസാനിപ്പിക്കുവാൻ താല്പര്യപ്പെടുകയാണ്. നാം പുറകെ കൂടേണ്ടത് സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവുമുള്ള നമ്മുടെ നസറായനായ യേശു ക്രിസ്തുവിനെയാണ്, അല്ലാതെ 70ഓ 80ഓ 100ഓ കൊല്ലത്തേക്ക് ഈ ഭൂമിയിൽ വന്നിരിക്കുന്ന ഈ പൂഞ്ഞാന്മാരെ അല്ല എന്ന വസ്തുത നിങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കണം. ഒരു കാര്യം കൂടി ഇതിനോട് ചേർത്ത് എനിക്ക് പറയുവാനുണ്ട്. കന്യാസ്ത്രീമാരായതുകൊണ്ടാണ് ഇവിടെ ഇടതു വലതു ടീമുകളും BJP അടക്കം അവർക്ക് വേണ്ടി മോങ്ങാൻ ഇറങ്ങിയിരിക്കുന്നത്. ഇത് പെന്തക്കോസ്തുകാർക്ക് വേണ്ടിയാണെങ്കിൽ ആരും തന്നെ മോങ്ങാൻ ഇറങ്ങില്ല. വോട്ടിന്റെ സമയത്ത് വീടുകളിലും നമ്മുടെ ആലയങ്ങളിലും ഇവർ വരുമെന്നതൊഴിച്ചാൽ പിന്നീട് ഒരിക്കലും ഇവർ പെന്തക്കോസ്തുകാരെ തുണയ്ക്കുന്നില്ല എന്ന് നിങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കണം. നോർത്ത് ഇന്ത്യയിൽ എത്ര എത്ര ദൈവമക്കളെ കാരാഗൃഹത്തിലിട്ടിരിക്കുന്നു. അതിനെതിരെ സംസാരിക്കുവാൻ നാളിതുവരെ ഇവിടെ പിണറായിക്കടക്കം ആർക്കും കഴിഞ്ഞിട്ടില്ല എന്ന വസ്തുതയും നിങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കണം. ഈ വിഷയത്തോട് ബന്ധപ്പെട്ട് എന്റെ സ്നേഹിതൻ ജെയ്സ് പാണ്ടനാട് ഇട്ടിരിക്കുന്ന ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് നിങ്ങൾക്ക് വേണ്ടി ഒന്ന് വായിച്ചേച്ച് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. രാജീവ് ചന്ദ്രശേഖരന്റെ പ്രസ്താവന രാഷ്ട്രീയ പ്രേരിതം. Penthecost സഭകൾ മതപരിവർത്തനവും മനുഷ്യക്കടത്തും നടത്തുന്നവരാണെന്നുള്ള BJP സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരന്റെ പ്രസ്താവന രാഷ്ട്രീയ പ്രേരിതവും ദുഷ്ടലാക്കോടുകൂടിയതുമാണ്. കഴിഞ്ഞ പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ Penthecost വോട്ടർമാർ കൂടുതലുള്ള തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ സഭാഹോളുകൾ കയറിയിറങ്ങിയ രാജീവ് ചന്ദ്രശേഖർ തിരഞ്ഞെടുപ്പിൽ തോറ്റതിന്റെ ജാള്യത മറയ്ക്കാനും വർഗീയ ശക്തികളെ തോൽപ്പിക്കാൻ ശക്തമായ നിലപാടെടുത്ത വിശ്വാസി സമൂഹത്തോടുള്ള അനിഷ്ടവുമാണ് ഇത്തരം പ്രസ്താവനകൾക്ക് കാരണം. ഇതേ രാജീവ് ചന്ദ്രശേഖർ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ വോട്ട് പിടിക്കാൻ Penthecost സഭാ ഹാളുകൾ കയറിയിറങ്ങുന്നത് കണ്ടു. അവിടെയും വോട്ട് കിട്ടിയില്ല. ക്രിസംഘികളെ സുഖിപ്പിക്കാൻ വേണ്ടി പെന്തക്കോസ്തുകാരുടെ നെഞ്ചത്ത് കയറാൻ വരണ്ട. ഇനിയും വരുന്ന ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പുകളിലും നിയമസഭാ തിരഞ്ഞെടുപ്പിലും പ്രബുദ്ധരായ വിശ്വാസി സമൂഹം ശക്തമായി പ്രതികരിക്കും. ഇരയോടൊപ്പം നടക്കുകയും വേട്ടക്കാരനോടൊപ്പം മേയുകയും ചെയ്യുന്ന പരിപാടി അവസാനിപ്പിക്കണം. ഏത് പൗരനും ഇഷ്ടമുള്ള മതം സ്വീകരിക്കാനും ആചരിക്കാനും പ്രചരിപ്പിക്കാനും രാജ്യത്തിന്റെ ഭരണഘടന സ്വാതന്ത്ര്യം നൽകുന്നുണ്ട്. ആർട്ടിക്കിൾ 19, 24, 25, 39, 40. ഇതാരുടെയും ഔദാര്യമല്ല. പൗരന് രാജ്യത്ത് എവിടെയും സഞ്ചരിക്കാനും സമാധാനപരമായി സമ്മേളിക്കാനുമുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഇത് മൗലികാവകാശങ്ങളെ റദ്ദു ചെയ്യുന്ന നടപടികളാണ് രാജ്യത്ത് ഈ മൗലികാവകാശങ്ങളെ റദ്ദു ചെയ്യുന്ന നടപടികളാണ് രാജ്യത്ത് നടക്കുന്നത്. നൂറ്റാണ്ടുകളായി ക്രൈസ്തവ മിഷനറിമാർ രാജ്യത്തിന്റെ ആരോഗ്യ വിദ്യാഭ്യാസ മേഖലകളിൽ ചെയ്തിട്ടുള്ള സംഭാവനകൾ വിലപ്പെട്ടതാണ്. അവർ സ്ഥാപിച്ച സ്കൂളുകൾ, ആശുപത്രികൾ, തൊഴിൽശാലകൾ, വ്യവസായ സ്ഥാപനങ്ങൾ ഇന്നും തലയുയർത്തി നിൽക്കുന്നു. ഡയലക്റ്റുകളുടെ ഏകീകരണം, വിവിധ ഭാഷകൾക്ക് ലിപി, വ്യാകരണം, നിഘണ്ടു, ഇതൊക്കെ ക്രൈസ്തവ മിഷനറിമാരുടെ സംഭാവനകളാണ്. രാജ്യത്തെ ആധുനികവൽക്കരിക്കുന്നതിൽ അവർ വഹിച്ച പങ്ക് വിസ്മരിക്കാൻ കഴിയുമോ? സാമൂഹിക പരിഷ്കരണത്തിനും സാംസ്കാരിക നവോത്ഥാനത്തിനും ജസ്യൂട്ട് പ്രൊട്ടസ്റ്റന്റ് മിഷനറിമാർ നൽകിയ സംഭാവനകൾ മറന്നുകൊണ്ട് ഇത്തരം വില കുറഞ്ഞ പ്രസ്താവനകൾ നടത്തുന്നത് ചരിത്രത്തിനെതിരെ കൊഞ്ഞനം കുത്തുന്നതിന് തുല്യമാണ്. അതിഭീകരമായ ജാതിമർദ്ദനവും അയിത്തവും ഘടനാപരമായ അസമത്വവും കൊടികുത്തി വാഴുന്ന ഉത്തരേന്ത്യയുടെ ഗ്രാമങ്ങളിൽ സാമൂഹിക മാറ്റത്തിന്റെ വെളിച്ചം എത്തിച്ചത് ക്രൈസ്തവ മിഷനറിമാരാണ്. ജനാധിപത്യ വിരുദ്ധവും മനുഷ്യത്വ വിരുദ്ധവും സ്ത്രീ വിരുദ്ധവുമായ അനാചാരങ്ങൾ, മത പൗരോഹിത്യ മേൽക്കോയ്മകൾ, അറിവിന്തിരിപ്പൻ മനുവാദി നിയമങ്ങൾ രാജ്യത്തെ ദളിത് പിന്നോക്ക ആദിവാസി ഗോത്ര ജനതയെ അടിച്ചമർത്തി സമസ്ത അവകാശങ്ങളും നിഷേധിച്ച് ഇരുകാലി മൃഗങ്ങളായി ഇന്നും കാണുന്നു. സവർണ മേലാളന്മാർ ഭരിക്കുന്ന ജാതി പഞ്ചായത്തുകളിൽ അയിത്തജാതിക്കാരൻ ഇന്നും പൊതുകിണറ്റിലെ വെള്ളം കുടിക്കാൻ അനുവാദമില്ല. വ്യവസ്ഥാപിത ഭൂപടത്തിന് പുറത്ത് അരാജക ജീവിതം നയിക്കുന്ന അരിക് ജീവിതങ്ങളുടെ ഏക പ്രതീക്ഷ ഗ്രാമങ്ങളിൽ സാമൂഹിക പ്രവർത്തനം നടക്കുന്ന ക്രൈസ്തവ മിഷണറിമാരാണ്. രാജീവ് ചന്ദ്രശേഖറിന്റെ പ്രസ്താവനയ്ക്ക് വലിയ വില കൊടുക്കേണ്ടി വരും. യാതൊരുവിധ ദേശവിരുദ്ധ സാമൂഹിക വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്താത്ത ഈ രാജ്യത്തെ ഒരു സ്വാത്വിക സമൂഹമാണ് Penthecost സഭകൾ. അങ്ങയുടെ നേതാവ് LK Advani, Arun Jaitley, Sushma Swaraj ഉൾപ്പെടെ നിരവധി നേതാക്കന്മാർ പഠിച്ചത് ക്രൈസ്തവ സഭകളുടെ മിഷൻ സ്കൂളുകളിലാണ്. രാജ്യത്ത് സമാധാനപരമായി സാമൂഹിക സേവനം നടത്തുന്ന മിഷണറിമാരെ അധിക്ഷേപിക്കുന്ന അങ്ങയുടെ പ്രസ്താവന പിൻവലിക്കണം. മാതാവിന്റെ തലയിൽ സ്വർണം പൊതിഞ്ഞ ചെമ്പുകിരീടം വച്ചും കൊരട്ടിമുത്തിക്ക് പഴക്കുല നേർന്നും മുട്ടിലിഴഞ്ഞും കുരുത്തോല കുരിശ് കെട്ടിയും വോട്ടുപിടുത്ത കോപ്രായങ്ങളുടെ അഭിനയം ഇനിയും ചെലവാകില്ല. വ്യവസ്ഥാപിത കരിസ്മാറ്റിക് ന്യൂ ജനറേഷൻ Penthecost സഭകൾ ഇന്ന് ഇന്ത്യയിൽ വലിയ മുന്നേറ്റമാണ്. കത്തോലിക്ക സഭ കഴിഞ്ഞാൽ കേരളത്തിൽ Penthecost സഭയാണ് സംഖ്യാപരമായി വളർച്ചയിൽ മുന്നിട്ട് നിൽക്കുന്നത്. കേരളത്തിൽ 25 ലക്ഷം അംഗങ്ങളും 16 ലക്ഷം വോട്ടർമാരും 45 നിയമസഭാ മണ്ഡലങ്ങളിൽ നിർണായക ശക്തിയുമാണ് Penthecost സമൂഹം. Penthecost വോട്ടർമാരുടെ ശക്തി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ താങ്കൾക്ക് താങ്കൾ മനസ്സിലാക്കിയതാണല്ലോ. അങ്ങയുടെയും പാർട്ടിയുടെയും നയവും നിലപാടും ഇങ്ങനെയാണെങ്കിൽ കേരളത്തിൽ ഉപ്പിട്ട കലം പോലെ ആകുമെന്നതിൽ സംശയമില്ല. പ്രസ്താവന പിൻവലിച്ച് മതി കേരളത്തിൽ കൈമുത്തലും കേക്ക് മുറിക്കലും.